ഹലോ ഗൈസ്, എന്തെല്ലാം എല്ലാവർക്കും സുഖമല്ലേ? നിങ്ങളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് മെയ് 30. അപ്പോൾ ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകത ഉണ്ട്. ഇന്നാണ് നമ്മുടെ നാട്ടിലൊക്കെയുള്ള അംഗനവാടീൻ്റെ പ്രവേശനോത്സവം ഇന്നാണ്. അപ്പോൾ ഞങ്ങളുടെ നാട്ടിലെയും ചാത്തമംഗലം ധാര Anganawadi, ഞങ്ങളെ പുഷ്പ ടീച്ചറുടെ സ്വന്തം Anganawadi. അപ്പോൾ അംഗനവാടിയിലെ പ്രവേശനോത്സവമാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ആങ്ങളേൻ്റെ ഭാര്യേൻ്റെ നമ്മളെ ഫുഡ് കിട്ടുമല്ലോ അംഗനവാടിയിൽ നിന്ന് ഗർഭിണികൾക്കും പ്രസവിച്ചവർക്കൊക്കെ. അപ്പോൾ അത് വാങ്ങാൻ പോയപ്പോൾ അപ്പോൾ ടീച്ചർ പറഞ്ഞത് പിന്നെ 30-ന് പ്രവേശനോത്സവമാണ്, അപ്പോൾ എന്തായാലും വരണം. അപ്പോൾ എന്തായാലും പ്രവേശനോത്സവത്തിന് വരണം. പിന്നെ എന്തെങ്കിലും എൻ്റെ അംഗനവാടിയിൽ എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ക്രാഫ്റ്റ്, ഒരു പേപ്പർ കൊണ്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കിയൊരു ക്രാഫ്റ്റ് എൻ്റെ മറിയം, അതായത് എൻ്റെ ആങ്ങളേൻ്റെ ഭാര്യ മറിയനോട് പറഞ്ഞിട്ട് ചെയ്തിട്ട് കൊണ്ടുത്തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ടീച്ചറോട്, ഓ ആയിക്കോട്ടെ ടീച്ചറേന്ന്. അന്ന് എൻ്റെ മറിയൻ്റെ അനിയത്തികൾ രണ്ടാളും, അത് സജാ ഫാത്തിമയും ഹിബ ഷെറിനും, രണ്ടാളും അത്യാവശ്യം ക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാക്കും. പിന്നെ ക്രാഫ്റ്റുകൾ മാത്രമല്ല, ഈ പിന്നെ കുപ്പികളിലുള്ള ഡെക്കറേഷൻ കാര്യങ്ങൾ, പിന്നെ ചിത്രം വര, അവർ രണ്ടുപേരും ഒരു സകലകലാ വല്ലഭകളാണ്. പിന്നെ മറിയൻ്റെ നേരെ തൊട്ട അനിയത്തി ഹിബ ഷെറിന്, അവളിപ്പോൾ എനിക്കൊരു ക്രാഫ്റ്റ് ഉണ്ടാക്കി തന്നു Anganawadi കൊണ്ട് കൊടുക്കാൻ. എൻ്റെ പിന്നെ ഞങ്ങളെ മോള്, ചോട്ട മോള് അസ്ലീം റുഹീൻ്റെ വകയായിട്ട് അവിടെ കൊടുക്കാൻ ഒരു ക്രാഫ്റ്റ് ഉണ്ടാക്കി തന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതും കൊണ്ട് അംഗനവാടിയിലേക്ക് പോകാമെന്ന്. 10 മണിക്കാണ് പ്രവേശനോത്സവം. ഇപ്പം ഏകദേശം ഒരു 9:45. ഞാൻ കറക്റ്റ് ടൈമിന് അവിടെ എത്തുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ക്രാഫ്റ്റൊക്കെ കാണിച്ചു തരാം. ഇതാണ് ക്രാഫ്റ്റ്. പെട്ടെന്ന് ഉണ്ടാക്കി തന്നതാണ് അവൾ. ഞാൻ കഴിഞ്ഞ ദിവസമാണ് പറഞ്ഞത്. അപ്പോൾ ഇന്നലെ വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയതാണ്. ഞങ്ങളുടെ മോളെ പേര് കണ്ടില്ലേ, അസ്ലിൻ റുഹീന്ന്. ഇതുണ്ടാക്കിയത് ഹിബയാണ്, ഹിബ ഷെറിൻ. അവൾ പയ്യോളി ഹൈസ്കൂളിൽ സയൻസിന് +1 സയൻസിന് പഠിക്കുകയാണ്. 10ാം ക്ലാസ്സിലൊക്കെ ഫുൾ A+ കിട്ടിയ കുട്ടിയാണ്. ഇപ്പോൾ +1-ലും നല്ല മാർക്കൊക്കെ ഉണ്ട്. ഞാൻ ഈ ക്രാഫ്റ്റൊക്കെ ഒന്ന് അവിടെ ടീച്ചർക്ക് കൊണ്ടു കൊടുക്കാം. അവിടെ കുട്ടികളെ വീഡിയോ, ടീച്ചറെ വീഡിയോ ഒക്കെ ഞാൻ എടുത്ത് ഇടാം. പിന്നെ ഒരു വാക്കുകൂടിയും പറയട്ടെ, പിന്നെ ഹിബ ഷെറിനോട് ഒരുപാട് thanks. ഇത് പെട്ടെന്ന് പറഞ്ഞപ്പോൾ അവൾ ഉണ്ടാക്കി തന്നു. എന്താ പറയുക, ഒരുപാട് കഴിവുകളുള്ള കുട്ടിയാണ്. നല്ലോണം മെഹന്തി ഇടും, ചിത്രം വരയ്ക്കും, ഇതുപോലെയുള്ള ക്രാഫ്റ്റുകൾ ഉണ്ടാക്കും, നന്നായിട്ട് പഠിക്കും. 10-ൽ ഫുൾ A+ ആയിരുന്നു. ഇപ്പം +1-ൻ്റെ റിസൾട്ട് വന്നു, മാഷാ അല്ലാ, നല്ല മാർക്കുണ്ട്. അപ്പോൾ ഭാവിയിൽ അവളൊരു ഡോക്ടറായി കാണണമെന്നാണ് ഞങ്ങൾക്കൊക്കെ ആഗ്രഹം. കുടുംബത്തിലൊരു ഡോക്ടർ വേണമല്ലോ, അവൾക്ക് അതിനുള്ള കഴിവുണ്ട്. പഠിച്ചവൻ എത്തിക്കട്ടെ, എല്ലാവരും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഞാൻ ബാക്കിയൊക്കെ അംഗനവാടിയിൽ പോയിട്ട് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, എൻ്റെ വണ്ടിയെല്ലാം ഇവിടെ പാർക്ക് ചെയ്ത് ഇനി അങ്ങോട്ടേക്ക് അംഗനവാടിയിലേക്കുള്ള വഴിയാണ്.
അങ്ങോട്ടേക്ക് ആണ് Anganawadi. ഇപ്പം ഞാൻ അങ്ങോട്ടേക്ക് പോകാം കേട്ടോ. മഴയും ചെറുങ്ങനെ മഴയുണ്ട്, കാറ്റുണ്ട്. ചെന്ന് നോക്കട്ടെ. ഓക്കെ, എൻ്റെ ക്രാഫ്റ്റൊക്കെ ആയിട്ട് അംഗനവാടിയിലേക്ക് പോവാന്ന്. കുടയൊക്കെ എടുത്ത് ചൂടിയിട്ടുണ്ട്. ചെറുങ്ങനെ മഴ പൊടിയുന്നുണ്ട്. അപ്പോൾ ബാക്കി ഞാൻ Anganawadi പോയിട്ട് എടുക്കട്ടോ. അപ്പം മഴ പാറുന്നത് കൊണ്ട് ഇവിടെ നിന്ന് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ, അംഗനവാടിയിലേക്കുള്ള വഴിയായത്. ഞാൻ ഇവിടെ അല്ല കേട്ടോ പഠിച്ചത്. ഞാൻ പഠിച്ചത് ഞങ്ങളാദ്യം താമസിച്ച വീടിൻ്റെ അടുത്ത് അങ്ങ് ബിസ്മി നഗർ, ആ അംഗനവാടിയിലാണ് പഠിച്ചത്. അതുകൊണ്ട് ഇവിടെ പഠിച്ച ഓർമ്മകളൊന്നും എനിക്കില്ല. പക്ഷേങ്കിൽ നമ്മൾ അംഗനവാടിയായിട്ട്, നമ്മളെ നാട്ടിൽ അംഗനവാടിയല്ലേ, അംഗനവാടിയായിട്ടും ടീച്ചറുമായിട്ടൊക്കെ ഒരാത്മബന്ധമുണ്ട്. അപ്പോൾ ബാക്കിയൊക്കെ അവിടെ പോയിട്ട് കുറേ കുട്ടികളൊക്കെ ഉണ്ട്. ഇന്ന് അവിടെയുള്ള കുട്ടികൾ പടിയിറങ്ങുകയും പുതിയ കുട്ടികൾ വരികയൊക്കെ ചെയ്യുന്ന ദിവസമാണ്. പിന്നെ Anganawadi എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക തരം വൈബാന്നല്ലോ. അവിടെയൊക്കെ മൊത്തം അലങ്കരിച്ചിട്ടുണ്ട്. മൊത്തം അലങ്കരിച്ചിട്ടുണ്ട് Anganawadi. ഇതാ നമ്മുടെ അംഗനവാടീൻ്റെ ബോർഡ്, പയ്യോളി മുനിസിപ്പാലിറ്റി Anganawadi. ഉള്ളിലൊക്കെ കാണാം കേട്ടോ. അപ്പോൾ Anganawadi ഇതാ അലങ്കരിച്ചത്. പക്ഷേങ്കിലൊരു എന്താ പറയുക, മഴേൻ്റെ ഒരു സാഹചര്യത്തിൽ ഇന്നത്തെ പ്രവേശനോത്സവം മാറ്റിവെച്ച്. ഞാൻ അറിയില്ല ഇവിടെ എത്തിയറിഞ്ഞത്. അതുകൊണ്ട് കുട്ടികളൊന്നുമില്ല. അങ്ങനത്തെ ഒരു കാലാവസ്ഥയാണ്. നല്ല മഴയും കാറ്റും, പല സ്ഥലങ്ങളിലും വെള്ളം കയറി, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ ക്രാഫ്റ്റ് ഇവിടെ ഏൽപ്പിച്ചിട്ടുണ്ട്. ടീച്ചർ എത്തിയിട്ടില്ല. നമ്മുടെ ആയാന്നിത് ചേച്ചീനെ ഏൽപ്പിച്ചിട്ട് ഞാൻ അങ്ങോട്ട് പോവുകയാണ്. ഇപ്പം തന്നെ നല്ല കാറ്റടിക്കുന്നുണ്ട്. ഞങ്ങൾ Anganawadi ഇതാ. ടീച്ചർ ഇല്ലാതായിപ്പോയി. ടീച്ചർ ഉണ്ടെങ്കിൽ ഞാൻ ടീച്ചറെ ഞാൻ എൻ്റെ ഏതോ ഒരു വീഡിയോയിൽ ഞാൻ ടീച്ചറെ ഒരു പരിപാടി കണ്ടപ്പോൾ ഞാൻ കാണിച്ചിരുന്നു ടീച്ചറെ. പിന്നെ ഒരു ദിവസം Anganawadi ദിവസം വന്നിട്ട് ബാക്കിയൊക്കെ കാണിക്കും. ഓക്കെ, ഞാൻ എന്താ പറയുക, ഇതാ ആയ ചേച്ചി ഒരു ഹായ് പറ. ചേച്ചീൻ്റെ പേര് അറിയോ?
എൻ്റെ പേര് ചന്ദ്രി.
ആ, ചേച്ചി എത്ര കാലമായി ഇവിടെ വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ 5 വർഷമായി.
5 വർഷമായി. അപ്പോൾ നമ്മളെ കുട്ടികളോട് 5 വർഷമായി. കുട്ടികളെ എന്താ പറയുക, ടീച്ചർക്കും ചേച്ചിക്കും കുട്ടികളെ മനസ്സ് തന്നെയായിരിക്കും. കുട്ടികളോടൊക്കെ നിൽക്കണമെങ്കിൽ അത്രയും എന്താ പറയണ്ടേ, നിഷ്കളങ്കരായിട്ടുള്ള ആൾക്കാർക്ക് കുട്ടികളെ മാനേജ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാന്ന്. ടീച്ചർ എത്തിക്കില്ല. പുറത്ത് നല്ല കാറ്റുണ്ട്, മഴ വരുന്നുണ്ട്. അപ്പോൾ ഞാനും പോവാന്ന്. എന്തായാലും ഇവിടെ ഫുൾ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാ തയ്യാറെടുപ്പുകളുമായിട്ട് നിന്നതാണ്. പെട്ടെന്നുള്ള ഗവൺമെൻറ്റിൻ്റെ ഉത്തരവാണ്. അപ്പോൾ അത് മറികടക്കാൻ പറ്റൂലല്ലോ ഇങ്ങനത്തെ പ്രതികൂല സാഹചര്യങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എന്തായാലും ഒരു ദിവസം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അന്നേരം ഞാൻ വീണ്ടും വന്നിട്ട് ഒന്നും കൂടി വീഡിയോ എടുക്കാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ. ഇനിയും വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഞങ്ങളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഓക്കെ, ടാറ്റ.